കേരളത്തിലെ ഒരുപാട് വീടുകളിൽ ഇപ്പം പ്രായമായിട്ടുള്ള മാതാപിതാക്കൾ മാത്രമേ ഉള്ളൂ. മക്കൾ ഉപജീവനാർത്ഥം മറ്റ് സംസ്ഥാനങ്ങളിലോ അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിലോ ഒക്കെ ആയിരിക്കും. അപ്പോൾ ഈ ഒരു മാറിയ സാഹചര്യത്തെ അഭിസംബോധന ചെയ്യുന്ന വീടുകളാണ് കേരളത്തിൽ പുതുതായിട്ട് നിർമ്മിക്കപ്പെടുന്നത്. കേരളത്തിൽ പുതുതായിട്ട് വീട് പണിയുന്ന ഭൂരിഭാഗം പ്രവാസികളും പരിപാലനം, കൈയൊതുക്കം, ബജറ്റ് ഈ മൂന്ന് ഘടകങ്ങളും മുൻനിർത്തിയാണ് ഇപ്പം വീട് നിർമ്മിക്കുന്നത്. അത്തരത്തിൽ കേരളത്തിൽ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഒരു നില വീടിന്റെ വിശേഷങ്ങളാണ് പുതിയ ലക്കം സ്വപ്ന വീടിലെ. നമ്മളുള്ളത് പരുമലയ്ക്കടുത്ത് നിരണം എന്നുള്ള സ്ഥലത്താണ്. ഇവിടെയുള്ള ശ്രീ കുര്യന്റെയും കുടുംബത്തിന്റെയും വീടാണ്. 30 സെന്റിൽ ഏകദേശം 2850 സ്ക്വയർ ഫീറ്റിൽ ഒരു കൊളോണിയൽ ട്രോപ്പിക്കൽ മിക്സ് ആയിട്ട് ഒരുക്കിയ മനോഹരമായിട്ടൊരു വീട്. അപ്പോൾ ഈ വീടിന്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യ കാഴ്ചയിൽ തന്നെ ആരെയും ആകർഷിക്കുന്ന ഒരു ക്യൂട്ട് ആൻഡ് കോമ്പാക്ട് എലിവേഷൻ ആണ് വീടിനുള്ളത്. ഇത് ഫ്ലാറ്റ് വാർത്തതിന് ശേഷം GI truss ചെയ്ത് സെറാമിക് ഓട് വിരിച്ചിരിക്കുകയാണ്. രണ്ടു വശത്തും ഒരേപോലെയുള്ള കൂരകളാണ് അതിന്റെ ഭംഗിയെന്ന് പറയുന്നത്. അതിന്റെ മധ്യത്തിലായിട്ട് കൊളോണിയൽ ശൈലിയുടെ മുഖമുദ്രയായിട്ടുള്ള ഡോർമർ വിൻഡോസും നൽകിയിട്ടുണ്ട്. ഏകദേശം 100 വർഷത്തോളം പഴക്കമുള്ളൊരു തറവാട് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് പൊളിച്ചു കളഞ്ഞ ശേഷമാണ് കാലോചിതമായിട്ട് പുതിയ വീട് നിർമ്മിച്ചത്. കൂത്തപ്പള്ളിൽ എന്നാണ് ഈ വീടിന്റെ പേര്. പരിപാലനം കണക്കിലെടുത്തൊരു മിനിമൽ ലാൻഡ്സ്കേപ്പ് ആണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഗേറ്റിൽ നിന്നും വരുന്ന ഡ്രൈവേയിൽ കോബിൾസ് വിരിച്ചിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഭാഗം നാച്ചുറൽ സ്റ്റോൺ വിരിച്ചിട്ടുണ്ട്. ഇവിടെ മധ്യത്തിലായിട്ട് കിണർ വരുന്നു. ഇതിന് ചുറ്റുമായിട്ടൊരു മിനിമൽ ശൈലിയിൽ ലാൻഡ്സ്കേപ്പ് ഒരുക്കിയിട്ടുണ്ട്. ഇനിയുള്ള കാലം കേരളത്തിൽ വീട് പണിയുമ്പം വാർദ്ധക്യം കൂടെ മുമ്പിൽ കാണണം. അപ്പൊ ഇവിടെ ആ ഒരു രീതിയിൽ ഒരു വീൽ ചെയർ കയറ്റി ഇറക്കാനുള്ള പാകത്തിന് ഒരു റാമ്പ് കൂടെ നൽകിയിട്ടുണ്ട്. ഗൃഹനാഥനായിട്ടുള്ള ശ്രീ കുര്യൻ ഒരു പൊതുപ്രവർത്തകനാണ്. അദ്ദേഹത്തിന്റെ മകൻ വിൻസു ഒരു പ്രവാസിയാണ്, ഒരു റൈഡറൊക്കെയാണ് അവിടുത്തെ. അപ്പോൾ അദ്ദേഹം വഴിയാണ് ഞാൻ വീടിന്റെ ഷൂട്ടിലേക്ക് എത്തുന്നത്. അപ്പോൾ ഗൃഹനാഥൻ പൊതുപ്രവർത്തകനായതുകൊണ്ട് തന്നെ ധാരാളം ആൾക്കാർ ഇവിടെ അദ്ദേഹത്തെ കാണാൻ വരാറുണ്ട്. അപ്പൊ അവർക്കെല്ലാം ഇരിക്കാനുള്ള പാകത്തിനാണ് ഇത്ര വലിയൊരു സിറ്റ് ഔട്ട് ഇവിടെ ചെയ്തിട്ടുള്ളത്. അത് വീടിന്റെ പുറം കാഴ്ചയിലെ നല്ല ഭംഗിയുള്ളൊരു എലമെന്റ് കൂടായിട്ട് മാറുന്നുണ്ട്. പുതിയകാല വീടുകളുടെ ഒരു ജനപ്രിയ സാന്നിധ്യമാണ് UPVC sliding Windows. ഇതിനെക്കുറിച്ചൊരു എപ്പിസോഡ് നമ്മുടെ വീടൊരുക്കാമെന്നുള്ള ഷോ ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ ഇവിടെ ഈ ഒരു നെടുനീളൻ സിറ്റ് ഔട്ടിന് ഭംഗിയേകുന്നത് 3 UPVC sliding Windows ആണ്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഗ്രില്ലില്ലാത്ത വിൻഡോസ് ആണ്. അപ്പം പലപ്പോഴും ഒരു സുരക്ഷയുടെ പ്രശ്നം പലർക്കും സംശയം തോന്നാൻ സാധ്യതയുണ്ട്. പക്ഷേ ലാമിനേറ്റഡ് ടഫൻ ഗ്ലാസ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. അത്ര പെട്ടെന്നൊന്നും ഇത് ഭേദിച്ച് ഉള്ളിൽ കയറാൻ സാധിക്കില്ല. അപ്പോൾ ഈ വീടിന്റെ ജനൽ, വാതിൽ, കട്ടളകൾ, ഫർണിഷിങ്ങിനെല്ലാം ഇവരുടെ പറമ്പിൽ തന്നെ ഉണ്ടായിരുന്ന തേക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സുരക്ഷയെ കരുതി കേരളത്തിലെ വീടുകളിലെ പ്രധാന വാതിലിലൊക്കെ ഇപ്പോൾ സ്മാർട്ട് ലോക്കുകൾ ഒരു ട്രെൻഡായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയും അതുപോലെ ഒരു സ്മാർട്ട് ലോക്കാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് വീടിന്റെ അകത്തെ കാഴ്ചകളിലേക്ക്. അപ്പോൾ പ്രധാന വാതിൽ തുറന്നു കയറുന്നത് ചെറിയൊരു ഫോർമൽ ലിവിങ് സ്പേസിലേക്കാണ്. അധികം സ്ഥലമൊന്നും അതിനുവേണ്ടി കളഞ്ഞിട്ടില്ല. ഒരു സോഫയും 2 ചെയർസും മാത്രമേ ഉള്ളൂ. ഇവിടെ ഒരു കസ്റ്റം ഹാങ്ങിങ് ലൈറ്റ് ഒക്കെ നൽകിയിട്ടുണ്ട്. ഫ്ലോറിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ സിംബോളോയുടെ ഒരു 4x2 white tiles ആണ് ചെയ്തിട്ടുള്ളത്. കേരളത്തിലെ പുതിയ വീടുകളിൽ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു കാര്യമാണ്, നമ്മൾ ഒരുപാട് ഹോം ടൂറിൽ അത് കാണിച്ചിട്ടുണ്ട്. ഇത് മൊറോക്കൻ സീരീസ് ടൈൽസ്. അതായത് പാസേജുകൾ, ഇടനാഴികളൊക്കെ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ഇത്തരം ടൈൽസിന് ഒരു പ്രത്യേക കഴിവ് തന്നെ ഉണ്ട്. അപ്പോൾ ഈ വീട്ടിലെ ഇടങ്ങളൊന്ന് ചുരുക്കി പറയാം. ഒരു നീളൻ സിറ്റ് ഔട്ട്, ഒരു ഫോർമൽ ലിവിങ് സ്പേസ്, അതിനുശേഷം ഒരു കോർട്ട്യാർഡ്, ഇതിന് ചുറ്റുമായിട്ടാണ് ബാക്കി ഇടങ്ങൾ. ഇപ്പുറത്ത് family living, dining, kitchen, work area, 3 bedrooms, attached bathroom, പിന്നെ മുകളിൽ ഒരു അറ്റിക് സ്പേസ്, അതൊരു മൾട്ടി യൂട്ടിലിറ്റി സ്പേസ് ആയിട്ട് ഉപയോഗിക്കുന്നു. ഇത്രയുമാണ് ഏകദേശം 2850 സ്ക്വയർ ഫീറ്റിൽ ഒരുക്കിയിട്ടുള്ളത്. അപ്പം 3000 സ്ക്വയർ ഫീറ്റിൽ താഴെ ഒറ്റ നിലയിൽ ഒരുക്കിയിരിക്കുന്ന നല്ല ഭംഗിയുള്ളൊരു പ്ലാനാണ് ഈ വീടിന്റെ ഹൈലൈറ്റ്. അപ്പോൾ ഇതാണ് വീടിന്റെ ഹൃദയഭാഗം, ഒരു മനോഹരമായിട്ടുള്ളൊരു കോർട്ട്യാർഡ്. ഇതിന് ചുറ്റുമാണ് വീടിന്റെ ബാക്കി ഇടങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. ഇവിടെ നാച്ചുറൽ സ്റ്റോണും പെബിൾസും ഇൻഡോർ പ്ലാന്റ്സും ഒക്കെ നൽകിയിട്ടുണ്ട്. ആവശ്യമെങ്കിൽ വീടിന് നടുക്ക് മഴ പെയ്യിക്കാവുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു ക്രമീകരണം. മുകളിൽ ഒരു ഓട്ടോമേറ്റഡ് ഗ്ലാസ് നൽകിയിട്ടുണ്ട്. പതിവായിട്ട് വീടിനുള്ളിൽ മഴ പെയ്യുന്ന രീതിയിലൊക്കെ ക്രമീകരണം വന്നു കഴിഞ്ഞാൽ പ്രായോഗികമായിട്ട് ചില പ്രശ്നങ്ങളുണ്ട്, പരിപാലനമൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പം അത് ഓട്ടോമേറ്റ് ചെയ്ത് അടച്ചിടാൻ സാധിക്കും. ആവശ്യമുള്ളപ്പം മാത്രം അത് തുറന്ന് മഴ ആസ്വദിക്കാവുന്ന രീതിയിലുള്ള ക്രമീകരണമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കോർട്ട്യാർഡ് കഴിഞ്ഞ് അടുത്തൊരു ഫാമിലി ലിവിങ് സ്പേസ് ആണ്. ഇവിടെ റെഡിമെയ്ഡ് ആയിട്ടുള്ളൊരു ലോഞ്ചർ സോഫ നൽകിയിട്ടുണ്ട്. വുഡൻ ഫിനിഷ്ഡ് ടൈലാണ് നിലത്ത് വിരിച്ചിട്ടുള്ളത്. ഇവിടെ ഈ ഒരു ഭിത്തി ഫുള്ള് സിമെന്റ് ടെക്സ്ചർ ചെയ്ത് ഹൈലൈറ്റ് ചെയ്ത് TV unit നൽകിയിട്ടുണ്ട്. അതോടൊപ്പം ഇവിടെ നിന്ന് ഒരു സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഡോർ തുറന്ന് സ്റ്റെയർ സ്പേസിലേക്ക് കടക്കാം. അവിടെ നിന്നാണ് നമ്മൾ മുകളിലെ അറ്റിക് സ്പേസിലേക്ക് പോകുന്നത്. പുതിയ കാല വീടുകളിലൊക്കെ ഒരുപാട് ഓപ്പണിംഗ് ഉണ്ട്, ജാളികൾ, കോർട്ട്യാർഡൊക്കെ. അപ്പം പലപ്പോഴും പ്രാണികളുടെയൊക്കെ ഒരു ശല്യം ബുദ്ധിമുട്ടായിട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ പുതിയ കാല വീടുകളിൽ പ്രചാരമേറുന്നൊരു കാര്യമാണ് മോസ്കിറ്റോ മെഷ്. ഇതിൻ്റെ ഒരു സ്ലൈഡിംഗ് വേർഷനാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അപ്പോൾ സ്ലൈഡിംഗ് വിൻഡോസ് പോലെ തന്നെ ഇത് ഉപയോഗിക്കാം. അപ്പോൾ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു പരിധിവരെ പ്രാണികളുടെ ശല്യം നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അപ്പം തേക്കിലാണ് സ്റ്റെയർ നിർമ്മിച്ചിട്ടുള്ളത്. മുകളിൽ ആ കൂരയുടെ ഒരു അറ്റിക് സ്പേസ് ആണ് വരുന്നത്. അതൊരു സ്റ്റോറേജ് അല്ലെങ്കിൽ ഡംപിങ് മൾട്ടി യൂട്ടിലിറ്റി സ്പേസ് ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഈ ഒരു സ്പേസ്, ഈ സ്റ്റെയറിന്റെ ഒരു ഭാഗം മുകളിൽ ഫ്ലൂട്ടഡ് പാനലിംഗ് ഒക്കെ ചെയ്ത് നല്ല ഭംഗിയിൽ ഒരുക്കിയിട്ടുണ്ട്. മൊറോക്കൻ ടൈൽസ് വിരിച്ച ഈ പാസേജിന്റെ അങ്ങേ അറ്റത്തായിട്ട് മനോഹരമായിട്ടൊരു പ്രെയർ സ്പേസ് ഒരുക്കിയിട്ടുണ്ട്. ഒരു പ്ലൈവുഡ് ലാമിനേറ്റ് ഫിനിഷിലാണ് ആ പാനലിംഗ് ചെയ്തിട്ടുള്ളത്. ഭിത്തിയിൽ ടെക്സ്ചർ വർക്കും ചെയ്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പഴയ വീടുകളെ അപേക്ഷിച്ച് കേരളത്തിലെ പുതിയ വീടുകളിൽ വലിപ്പം കുറയുന്ന രണ്ടിടങ്ങളാണ്, ഒന്ന് ഡൈനിങ്ങും കിച്ചണും. കാരണം ആൾക്കാർ ഈ രണ്ട് സ്പേസിലും ചെലവഴിക്കുന്ന സമയം ഇപ്പം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ളൊരു ഡൈനിങ് സ്പേസ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. വേണമെങ്കിൽ ആൾക്കാർക്കൊക്കെ ഒന്ന് റെഫർ ചെയ്യാവുന്ന ഒരു മോഡലാണ്. അതായത് ഒരു സ്പേസ് സേവിങ് മോഡൽ കൂടിയാണ്. അതായത് ഉപയോഗം ഉള്ളപ്പം ഇങ്ങനെ എടുക്കാം, ഉപയോഗം കഴിഞ്ഞ് ഇതിനുള്ളിലേക്ക് കൺസീൽ ചെയ്ത് വെക്കാവുന്ന രീതിയിലുള്ളൊരു ഡൈനിങ് ടേബിളാണ്. ഇതിവർ നിലമ്പൂരിൽ നിന്നും വാങ്ങിയതാണ്. അപ്പോൾ ഡൈനിങ്ങിൽ നിന്ന് ഒരു സ്ലൈഡിങ് ഫോൾഡിങ് ഡോർ തുറന്ന് ഒരു കൊച്ചു പാറ്റിയോ സ്പേസിലേക്ക് പോവാം. വൈകുന്നേരങ്ങളിൽ ഒരു ചായയൊക്കെ കുടിക്കാനോ അല്ലെങ്കിൽ രാവിലെ പത്രമൊക്കെ വായിച്ചിരിക്കാൻ പറ്റിയ നല്ലൊരു ക്യൂട്ട് സ്പേസ് ആണ്. അധിക സുരക്ഷയ്ക്കായിട്ട് ഇവിടെ റോളിംഗ് ഷട്ടറും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡൈനിങ്ങിനോട് ചേർന്ന് തന്നെ എല്ലാം കൈയൊതുക്കത്തിലുള്ള ഒരു കുട്ടി കിച്ചണാണ്. ഇവിടെ എൻട്രി പോയിന്റിൽ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ഉണ്ട്. രണ്ട് ഹൈ ചെയറുകൾ അവിടെ നൽകിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ പരിപാലനം എന്ന ഘടകം കണക്കിലെടുത്ത് സൗകര്യങ്ങളെല്ലാം കൈയൊതുക്കത്തിലുള്ള ഒരു കിച്ചണാണ് ഒരുക്കിയിട്ടുള്ളത്. ചെറിയ സ്പേസിലും പരമാവധി സ്റ്റോറേജ് ഉണ്ട്. പ്ലൈവുഡ് ലാമിനേറ്റ് ഫിനിഷിലാണ് ക്യാബിനറ്റുകൾ നൽകിയിട്ടുള്ളത്. ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ബാക്ക് സ്പ്ലാഷ് ഏരിയയിൽ മൊറോക്കൻ സീരീസ് ടൈൽസ് ചെയ്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അത് കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട്. പിന്നെ കിച്ചണിലൊക്കെ അത്യാവശ്യം വേണ്ട ഒരു ഘടകം ഇവിടെ നൽകിയിട്ടുണ്ട്, ഒരു ഫയർ എക്സ്റ്റിങ്വിഷർ. എന്തെങ്കിലും ഒരു എമർജൻസി വന്നു കഴിഞ്ഞാൽ അത് ശരിക്കും ഉപകാരപ്രദമാകുന്ന ഒരു കാര്യമാണ്. കൗണ്ടറിൽ ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. അനുബന്ധമായിട്ടൊരു വർക്കിംഗ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. 3 ബെഡ്റൂംസ് ആണ്. പ്രൈവസിക്ക് പ്രാധാന്യം നൽകിയാണ് പ്ലേസ്മെന്റ്. ഇപ്പം ഇടനാഴിയുടെ 2 വശത്തായിട്ടാണ് ഇവിടുത്തെ 2 ബെഡ്റൂം. ഒരു ബെഡ്റൂം ആ ഒരു ഭാഗത്താണ്. ഇത് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂം ആണ്. ബെഡ്റൂമുകളുടെയൊക്കെ ലേ ഔട്ട് ഏകദേശം ഒരുപോലെയാണ്. ഒരു ഹെഡ് സൈഡ് വോളിൽ ഒരു രത്തൻ ഫിനിഷ് നൽകിയിട്ടുണ്ട്. മുകളിൽ ഒരു ഫിക്സഡ് ഗ്ലാസ് വിൻഡോ ഉണ്ട്. അവിടേക്ക് മാറ്റി ഇതുപോലെ തന്നെ രത്തൻ ഫിനിഷിൽ ധാരാളം ക്യാബിനറ്റുകൾ നൽകിയിട്ടുണ്ട്. ഡ്രസ്സിംഗ് സ്പേസ്, അറ്റാച്ച്ഡ് ബാത്റൂം ആ ഒരു വശത്ത് പ്രൈവസിയോട് നൽകിയിട്ടുണ്ട്. ഈ ഒരു മാസ്റ്റർ ബെഡ്റൂമിൽ ഇവിടേക്ക് മാറ്റി ഒരു സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഡോർ തുറന്ന് ഒരു ചെറിയ പാറ്റിയോ സ്പേസും ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടേക്ക് വരുമ്പം ഈ ഒരു ഹെഡ് സൈഡ് വോളിൽ ഒരു കെയിൻ, ഒരു രത്തൻ ഫിനിഷ് നൽകിയിട്ടുണ്ട്. മുകളിൽ ഫിക്സഡ് ഗ്ലാസ് വിൻഡോ നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു വശത്ത് full length sliding UPVC windows നൽകിയിട്ടുണ്ട്. അവിടേക്ക് മാറ്റി ഒരു ഡ്രസ്സിംഗ് യൂണിറ്റും അറ്റാച്ച്ഡ് ബാത്റൂമും ഒരുക്കിയിട്ടുണ്ട്. ഡൈനിങ്ങിനോട് ചേർന്ന് ഇവിടെ ഒരു വാഷ് സ്പേസ് ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ തന്നെ കോമൺ ബാത്റൂമും ഉണ്ട്. ഇവിടെ നിന്നാണ് മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇത് മൂന്നാമത്തെ ബെഡ്റൂം. എൻട്രി പോയിന്റിൽ ധാരാളം വാർഡ്രോബുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഹെഡ് സൈഡ് വോളിൽ ഒരു ഗ്രീൻ ടെക്സ്ചർ ചെയ്തിട്ടുണ്ട്. പിന്നെ മറ്റു ബെഡ്റൂമുകളുള്ള പോലെ തന്നെ ഈ ഒരു വശത്തായിട്ട് ഫുൾ ലെങ്ത് സ്ലൈഡിംഗ് UPVC വിൻഡോയും നൽകിയിട്ടുണ്ട്. ഇതൊരു എനർജി എഫിഷ്യന്റ് വീട് കൂടിയാണ്. 8 കിലോ വാട്ടിന്റെ ഓൺ ഗ്രിഡ് സോളാർ പ്ലാന്റ് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പം ബേസിക് ബില്ല് മാത്രമേ ഇവിടെ വരുള്ളൂ. പിന്നെ structure, furnishing, landscaping, compound wall, solar plant എല്ലാം അടക്കം ഏകദേശം 1 CR ആണ് ഈ വീടിന് ചെലവ് വന്നിട്ടുള്ളത്. സ്വപ്ന വീടിന്റെ അവതാരകനായിട്ട് ഞാൻ 100 എപ്പിസോഡുകൾ പിന്നിട്ടു. പ്രേക്ഷകരുടെ പിന്തുണയ്ക്കും അഭിനന്ദനങ്ങൾക്കും വിമർശനങ്ങൾക്കും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളുടെ പിന്തുണ ഉണ്ടാവുമല്ലോ. അപ്പോൾ 2850 സ്ക്വയർ ഫീറ്റിൽ ഒരുക്കിയ കേരളത്തിൽ ഇപ്പോൾ ഏറെ ജനപ്രിയമായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ഒറ്റനില വീട് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു സ്വപ്ന വീടിന്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.